മുല്ലയും ഭാര്യയും കൂടി ഒരു ദിവസം നല്ല ഈന്തപ്പഴം കഴിക്കുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് ഈന്തപ്പഴം കഴിക്കുന്ന കണ്ടപ്പോൾ ഭാര്യ നോക്കി, മുല്ല വളരെ കഷ്ടപ്പെട്ട് ഈന്തപ്പഴത്തിനകത്ത് കുരുവിടെ കൂടി കഴിക്കുകയാണ്. ഭാര്യ ആകെ പ്രശ്നത്തിലായി. ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്താണ് ചെയ്യണത്? ഈ കുരു കഴിക്കാൻ കൊള്ളുന്നതല്ല. നസറുദ്ദീൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കുരു ഉൾപ്പെടെ തൂക്കിയാണ് ആ കടക്കാരൻ എനിക്ക് തന്നത്. അങ്ങനെ പറ്റിക്കാൻ ഞാൻ അവനെ അനുവദിക്കില്ല എന്ന്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുപാട് മരുന്ന് ഡോക്ടർമാരൊക്കെ കുറിച്ച് തരുന്ന സമയത്ത് വില കൊടുത്ത് വാങ്ങിയതല്ലേ, കഴിച്ചല്ലേ പറ്റുമെന്ന് പറഞ്ഞ് കഴിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മളും ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ മുല്ല നസറുദ്ദീനെ പോലെ, അല്ലേ? നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. Have a nice day. Thank you.